ഹലോ സുഹൃത്തുക്കളെ, Believe In Life ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി ഗൈസ്, അപ്പം ഞാനിതാ മുടിയൊക്കെ വെട്ടി സെറ്റായിട്ടുണ്ട്. ഇൻട്രോ അവസാനം എടുക്കുന്നത് കേട്ടോ. ഞാൻ ഫസ്റ്റ് എടുക്കാൻ വേണ്ടിയിരുന്നാണ്, പിന്നെ സമയം കിട്ടിയില്ല. അപ്പോൾ ഇൻട്രോ എപ്പോഴാണ് എടുക്കുന്നത്. മുടിയൊക്കെ വെട്ടി സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നിങ്ങൾ എല്ലാവരും പോയി കാണണം. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി ആ വീഡിയോ കാണണം. അപ്പം ഇന്നൊരു ചെറിയൊരു വ്ളോഗായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും പോയി കണ്ടോളി. ഞാൻ ഒരുപാട് പറഞ്ഞു നിന്നിട്ടില്ല, അപ്പോൾ എല്ലാവരും പോയി കണ്ടോളി.
കേറി വാടാ മക്കളെ, കേറി വാ.
ഹേ ഗായ്സ്, അപ്പം ഞാൻ ഇന്ന് മുടി വെട്ടാൻ പോകട്ടാ. മുടിയൊക്കെ വെട്ടി ഇന്ന് അടിപൊളി ലുക്കിൽ വരാൻ പോകണം. അപ്പോൾ ഹോസ്പിറ്റലിലും കൂടി പോകണം. ഭയങ്കര ചുമ. അപ്പോൾ ചുമ ചുമയൊന്ന് കാണിക്കണം. അപ്പം നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് കാണാം. ഹേ ഗായ്സ്, അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമ്മുടെ അടുത്ത പരിപാടി ഒ പി ടിക്കറ്റ് എടുക്കണം. അപ്പം ഞാൻ നോക്കണു, എൻ്റെ പോക്കറ്റിൽ നോക്കണു പത്ത് രൂപയാണ്. ഞങ്ങളുടെ അവിടെയൊക്കെ ഒ പി ടിക്കറ്റിന് അഞ്ച് രൂപയുള്ളൂ. പിന്നെ ഞാൻ ഒന്ന് നോക്കിയിട്ട് ഒ പി ടിക്കറ്റ് എടുത്തു. അപ്പം ഇന്ന് നോക്കിയിട്ട് നല്ല തിരക്കാണ് ഗൈസ്. പിന്നെ ഞാൻ കുറേ നേരം നിന്നു. ഞാൻ പിന്നെ എന്ത് അസുഖം വന്നാലും ഗവൺമെൻറ് ആശുപത്രിയിലേ വരാറ്. പിന്നെ ഒന്നും നോക്കിയില്ല. പിന്നെ എൻ്റെ നമ്പർ ആകണ വരെ ഞാൻ കാത്തു നിന്നു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി സമയമൊക്കെ കഴിയിച്ചു, അങ്ങനെയൊക്കെയോ ഉണ്ട്. അപ്പോഴേക്കും എൻ്റെ നമ്പറായി. എൻ്റെ നമ്പർ നൂറ്റി എത്രയായിരുന്നു. പിന്നെ ഞാൻ ഡോക്ടറിനെ കാണിച്ച് എൻ്റെ എല്ലാ അസുഖവും പറഞ്ഞു. പിന്നെ ഡോക്ടർമാരുടെ അടുത്ത് ഡോക്ടർമാർക്ക് മാത്രമല്ലേ അറിയുള്ളൂ. പിന്നെ ഡോക്ടർ പറഞ്ഞു ഈ മരുന്നൊക്കെ കഴിച്ചാൽ മതി ഉണ്ണി, നിൻ്റെ അസുഖം മാറും പറഞ്ഞു. പിന്നെ ഞാൻ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ഈ മരുന്നൊക്കെ വാങ്ങി. എനിക്ക് ആകെ സങ്കടം ഈ കുപ്പി മരുന്നാണ്, ഇത് കുടിക്കണമല്ലോ പറഞ്ഞിട്ടാണ്. ഇതിൻ്റെ കശപ്പ് അയ്യോ വയ്യ. ഇനിയിപ്പോൾ അടുത്ത പരിപാടി വെച്ചാൽ ഇനിയിപ്പോൾ മറ്റേ മുടിവെട്ടലാണ്. മുടിവെട്ടാനും കൂടി പോയാൽ നമ്മുടെ ഇന്നത്തെ പരിപാടി ഏകദേശമൊക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ നേരെ മുടിവെട്ടണ അവിടെ പോയിട്ട് കാണാമല്ലേ ഗൈസ്. അപ്പം നേരെ മുടിവെട്ടണ അവിടെ പോവാ ഗൈസ്. അപ്പം ഞാൻ മുടിവെട്ടുന്ന കടയെത്തിയിട്ടാ. അപ്പം അതാ കണ്ണാടിയിൽ മൊബൈലും പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇവർ ഏട്ടന്മാർ നോക്കുകയാണ്, ഇപ്പോൾ എന്താ ചെയ്യണ് മുടി കണ്ണാടിയിൽ നോക്കിയിട്ട് വേണ്ടിയിട്ട് നോക്കി നിൽക്കുകയാണ്. പിന്നെ അതാ തലമുടിയൊക്കെ സെറ്റാക്കി ബാക്കിൽ കെട്ടിയിട്ടായിരുന്നു വന്നത്. അതൊക്കെ അഴിച്ചതാ, മുടിയൊക്കെ ഫ്രീ ആക്കി വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ മുടി വെട്ടാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. മനസ്സ് പറയണു വേണ്ട വേണ്ട എന്നാണ്. പിന്നെ വെട്ടാണ്ടിരുന്നിട്ടും കാര്യമില്ല ഗൈസ്. പിന്നെ വെട്ടാൻ തന്നെ തീരുമാനിച്ചു ലാസ്റ്റ്. പിന്നെ ഞാൻ അവിടുത്തെ ഏട്ടന്മാരുടെ അടുത്ത് മുടി വെട്ടണാട്ടാ പറഞ്ഞപ്പോൾ ആ ശരിയേട്ടാ ഉണ്ണി, തിരക്ക് കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വെട്ടിത്തരാ പറഞ്ഞു. അപ്പം പിന്നെ ആ ശരിയിട്ടോളിയും പറഞ്ഞിട്ട് ഞാൻ മിണ്ടാണ്ട് അവിടെ ഇരിക്കുകയാണ്. പിന്നെ എൻ്റെ ആലോചന എന്താണ്, വെട്ടണോ വേണ്ടയോ വെട്ടണോ വേണ്ടയോ എന്നായിരുന്നു. പിന്നെ വെട്ടാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. ഒന്നും നോക്കിയില്ല, പിന്നെ മുടി വെട്ടുതന്നെ ഗൈസ്. അപ്പം നാല് നാലഞ്ച് മാസമായി മുടി വളർത്താൻ തുടങ്ങിയിട്ട്. അതുകൊണ്ടാണ് വെട്ടണോ വേണ്ടയോ എന്നുള്ള ഇതിൽ ഞാൻ നിൽക്കുന്നത്. എന്തായാലും വെട്ടാല്ലേ. പിന്നെ ഗൈസ്, അപ്പം ഞാൻ മുടി ഉള്ളപ്പോഴാണോ ചന്തം അതാ മുടി വെട്ടിയിട്ടാണോ ചന്തം എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തിട്ട് എല്ലാവരും. ഏ അപ്പം ഇനി മുടി വെട്ടിയിട്ട് തന്നെ കാണാം ഗൈസ്. അപ്പം ഞാൻ ചെയറിലിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും മുടി വെട്ടുന്ന കാര്യം കൺഫേം ആയി. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, മുടി വെട്ടിക്കോളിയും പറഞ്ഞു. അപ്പോൾ ആളെങ്ങനെയാണ് വെട്ടേണ്ടത് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ സൈഡൊക്കെ ബാക്കൊക്കെ നല്ലോണം എടുത്തോളി, രണ്ട് സൈഡും എടുത്തോളി, ഫ്രണ്ടും കമ്മിയായിക്കോളിയും പറഞ്ഞു. അപ്പോൾ ആടെ ഉണ്ണി നിന്നെ ഫ്രീക്കനാക്കി വിടാ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ശരിയിട്ടോളി, എങ്ങനെ വേണമെങ്കിൽ ആയിക്കോളിയും, പക്ഷേ അടിപൊളി ലുക്കാകണം പറഞ്ഞപ്പോൾ ആടെ ഉണ്ണി ശരിയാക്കാ പറഞ്ഞു. പിന്നെ ഞാൻ പിന്നെ ഇവിടെ സ്ഥിരം വരാറുള്ളതുകൊണ്ട് ഞങ്ങളെ കട്ടയ്ക്ക് കമ്പനിയാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, ആൾ പിന്നെ അടിപൊളി ലുക്കാക്കി തരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഏ എങ്ങനെ ആക്കിയാലും കുഴപ്പമില്ല, വീട്ടിൽ പോയി ചീത്ത പറയാത്ത രീതിയിലാക്കിയും പറഞ്ഞു. ആടെ ഉണ്ണി നിന്നെ അടിപൊളിയാക്കി തരാൻ പറഞ്ഞിട്ട് ആൾ മുടി വെട്ടാൻ തുടങ്ങി ഗൈസ്.
ഒറ്റക്കച്ച പാലനം വേണ്ട, അകൊണപതികാരം വേണ്ട, ഉപദേശങ്ങൾ പണ്ടേ സ്വീകരിക്കില്ല, ശരമെയ്യേണ്ട, ഇഷ്ടായതൊക്കെ നഷ്ടായി, ബെസ്റ്റായ തൊക്കെ ലോസ്റ്റായി. അമ്പിനും വില്ലിനും അടുക്കാത്തൊരെണ്ണം വന്നു കേറിയപ്പോ കഷ്ടായി. പച്ചക്കവിള്ളു പറഞ്ഞോത്തില്ലെന്ന്, ട്രിക്കൊക്കെ ഏറ്റാലും കൊത്തില്ലെന്ന്, ഓർത്തില്ല എനിക്കിപ്പോ ഗ്രോത്തില്ലെന്ന്, കുളിച്ചിട്ട് മറ വേറെ തോർത്തില്ലെന്ന്, വർക്കില്ല വർക്കത്തിൽ എന്നെ ഇറപ്പാ, ഞാനാളു വെറുത്തല്ല കാണണ വെറുപ്പാ, പെണ്ണിപ്പോ ഉടുപ്പില്ല ദോശ വെക്കും മടുപ്പാ, ഡെയിലി ഇങ്ങനെ വിളിക്കല്ല മടുപ്പാ. ശ്രീരാഗത്തിലുള്ള ത്യാഗരാജ കീർത്തനം പോലെ എന്നുടെ ജീവിതം ഫുള്ളിപ്പോ ആരോ.
ഏ ഗൈസ്, അപ്പം ഞാൻ മുടിയൊക്കെ വെട്ടി സെറ്റായിട്ടുണ്ട്. ഇത് അടിപൊളി ലുക്ക്, എനിക്കിതാണ് ഇഷ്ടപ്പെട്ടത്. നിങ്ങൾക്ക് അതാ ഇഷ്ടപ്പെട്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടെ. പഴയ ലുക്കാണോ പുതിയ ലുക്കാണോ എന്നൊന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യ്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ഇതാണ്, അടിപൊളി ഡീസൻ്റ് ആയിട്ട്. ഗൈസ്, അപ്പം മുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ നല്ല വിശപ്പ്. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, അടുത്തുള്ള ഹോട്ടലിൽ വന്നുകൊണ്ട് പൊറോട്ടയും ബീഫ് ചാറും പറഞ്ഞു. അവർ ആ പറഞ്ഞപ്പോൾ തന്നെ സ്പീഡിൽ കൊണ്ടുവന്നു കേട്ടോ. പിന്നെ ഞാൻ പൊറോട്ടയും ബീഫ് ചാറും കഴിക്കാൻ തുടങ്ങി. ആദ്യം പൊറോട്ട എടുത്തു, ബീഫ് ചാറ് കുറച്ച് മുക്കി, ഇനി കഴിക്കുക അങ്ങോട്ട് ഒരു പെട പടിക്കുക ഗൈസ്. അപ്പം ഞാൻ കഴിച്ചു. കഴിച്ചപ്പോൾ അമ്പോ, കഴിച്ചപ്പോഴല്ലേ സാധനം ഇഷ്ടപ്പെട്ട അടിപൊളി പറഞ്ഞാൽ അടിപൊളിയുണ്ട് ഗൈസ്, പൊറോട്ടയും ബീഫ് ചാറും. പക്ഷെ ഞാൻ അങ്ങനെ എനിക്ക് അങ്ങനെ പൊറോട്ടനോട് വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ പിന്നെ ഇഷ്ടം വിശന്നപ്പോൾ കഴിച്ചാണ് ഗൈസ്. പകുതി എത്തിയെന്ന് ഭയങ്കര വെള്ളദാഹം. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, എൻ്റെ കൂട്ടുകാരൻ്റെ വീട് അവിടെയാണ്. അപ്പോൾ അവൻ്റെ വീട്ടിൽ പോയി കൊണ്ട് ഇടാ ഒരു കപ്പ് വെള്ളം താടാ പറഞ്ഞപ്പോൾ അവൻ വെള്ളം കൊടുത്ത് തന്നു. പിന്നെ ഞാൻ വെള്ളം കുടിക്കാൻ തുടങ്ങി. വെള്ളം കുടിച്ചത് എന്താ, ഷർട്ടിനും മേലെ എല്ലാവിടെയും ആയി. അവൻ എൻ്റെ അടുത്ത് ക്ലാസ്സിൽ താടാ പറഞ്ഞ ചെക്കൻ എനിക്ക് കപ്പിലാ തന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ വെള്ളം കുടിയും കുടി വെള്ളം കുടിക്കാൻ തുടങ്ങി. പിന്നെ ഗൈസ്, അപ്പം ഞാൻ എൻ്റെ ഇതാ നമ്മുടെ റൈഡർ വണ്ടിയിലാണ് വന്നത്, സ്പ്ലെൻഡറിൽ. പിന്നെ എനിക്ക് കണ്ടപ്പോൾ ഒരു ലൊക്കേഷൻ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, ഞാൻ അവിടെ വണ്ടിയിൽ നിർത്തി. അപ്പോൾ എൻ്റെ സൗണ്ടിന് ചെറിയ വ്യത്യാസം ഉണ്ടാവും, ഭയങ്കര ചുമയാണ്. ഞാൻ അതുകൊണ്ട് ഇന്ന് ഹോസ്പിറ്റലിലൊക്കെ പോയി ഇതാ മുടിയൊക്കെ വെട്ടി സെറ്റായിട്ടുണ്ട്. അപ്പം ഞാൻ പറയണ അത്ര ക്ലിയർ ആകുമെന്ന് എനിക്കറിയില്ല, എൻ്റെ സൗണ്ട് മൊത്തത്തിൽ പോയി. ഒന്നാമത് സൗണ്ടേ ഇല്ല, അതിൻ്റെ ഇടയിൽ കൂടെ സൗണ്ടും പോയാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ ഗൈസ്. ഫുള്ള് ചുറ്റലായിരുന്നു വണ്ടിയിൽ തന്നെ, വയ്യാണ്ടായി മൊത്തത്തിൽ സത്യം പറഞ്ഞാൽ. ഞാനിന്ന് ചെറിയൊരു വീഡിയോ ആണ്, ഒരു മൂന്ന് നാല് മിനിറ്റ് തന്നെ ഉണ്ടാവുള്ളൂ വീഡിയോ. ഞാൻ ചെറുതായിട്ട് എടുത്താണ്, എടുക്കില്ല പറഞ്ഞിട്ടിരുന്നതാണ്. പിന്നെ ഒരു ഒരു കണ്ടന്റ് ആണല്ലോ പറഞ്ഞിട്ട് അങ്ങനെ എടുത്തതാണ്. അപ്പം ഇന്നൊരു ചെറിയൊരു വീഡിയോ, അപ്പം എല്ലാവരും പോയി കാണണം. ഇഷ്ടപ്പെട്ടു വിചാരിക്കണു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്യും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോ ഇട്ട് അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you.
പുക തീർന്നു തൊണ്ട പറ്റി ഞാൻ എങ്ങനെ ഒപ്പിക്കും പ്രാസം, ചുട്ടുപൊള്ളുന്നൊരു ഭൂമി നഗരം എനിക്കാരുണ്ട് ഇവിടെ പാസം.
കേറി വാടാ മക്കളെ, കേറി വാ.